അക്ബർ എന്ന് പറയുന്ന ബിഗ് ബോസ് സീസൺ 7-ലെ കണ്ടസ്റ്റന്റിനെ ശപിച്ചുകൊണ്ട് അത്രയ്ക്കും വലിയ തോതിലുള്ള ശാപവാക്കുകൾ കൊണ്ട് അനുമോൾ ഇന്ന് ഒരു വല്ലാത്ത അവസ്ഥയിൽ എത്തിച്ചിരിക്കുകയാണ്. എന്താണ് അനുമോളെ ഇത്? ഇതെന്താണിത്? ശപിക്കുക, പ്രാവുക, അതോടൊപ്പം തന്നെ വീട്ടിലിരിക്കുന്നവരെ കുറിച്ച് പറയുക. അനുമോളുടെ നിയന്ത്രണങ്ങളൊക്കെ പോയോ? അല്ലെങ്കിൽ അനുമോൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ വിളിച്ച് പറയാനായിട്ട്? ഇതുവരെയുള്ള ബിഗ് ബോസ് സീസണുകളിൽ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു വല്ലാത്ത രീതിയിലുള്ള സ്വഭാവമാണ് അനുമോൾ അതിനുള്ളിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ അക്ബറിനെ വിളിച്ച ഈ കാര്യങ്ങളൊക്കെ തന്നെ, കാരണം അമ്മാതിരി അവസാനം പ്രാവുന്ന തരത്തിൽ വരെ കാര്യങ്ങൾ എത്തിയെന്നുള്ളത് ഒരാൾക്കും ഒരു വ്യക്തിക്കും ചേരാത്ത ഒരു സ്വഭാവമാണ് അനുമോൾ ഇന്ന് കാണിച്ച കാര്യം എന്ന് പറയുന്നത്. കാരണം കളിയാക്കുകയും അല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, കളിയാക്കിക്കൊണ്ട് പാട്ട് പാടുകയും ആ ഒരു തരത്തിലൊരു പാട്ട് കേട്ടിട്ടാണ് അനുമോൾ ഈ ഒരു സംഭവ വികാസങ്ങളെല്ലാം അവിടെ ഉണ്ടാക്കിയത് തന്നെ. നമ്മളെ കളിയാക്കിക്കൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും പറയുകയോ അല്ലെങ്കിൽ നമ്മളെ കളിയാക്കിക്കൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും പാട്ട് പാടുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇതുപോലെയാണോ റിയാക്ട് ചെയ്യേണ്ടത്? ഇങ്ങനെ റിയാക്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ശരിക്കും പറഞ്ഞാൽ അത്രയ്ക്കും കൺട്രോൾ ഇല്ലാത്ത വ്യക്തികളാണ്. ഇതുപോലുള്ള കൺട്രോൾ ഇല്ലാത്ത വ്യക്തികളാണോ ഇതുപോലുള്ള ഷോയ്ക്ക് പോയി നിൽക്കേണ്ടത്? ശരിക്കും പറഞ്ഞാൽ അമ്മാതിരി നിയന്ത്രണം വിട്ട രീതിക്കാണ് ഇന്ന് അനുമോൾ അതിന്റെ ഉള്ളിൽ കാണിച്ചത്. എപ്പിസോഡ് കണ്ടവർക്ക് മനസ്സിലാവും എന്താണ് അനുമോൾ അതിനുള്ളിൽ കാണിച്ചതെന്ന്. ശപിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ ശാപം ഉണ്ടോ ഇങ്ങനെ? എന്തായാലും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലോട്ടാണ് അനുമോളുടെ ഈ ഒരു പോക്കെന്ന് പറയുന്നത്. ഇങ്ങനെയാണ് പോക്കെങ്കിൽ 100 ദിവസം അനുമോൾ അതിനുള്ളിൽ നിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞാൽ അനുമോളുടെ എല്ലാ രീതിയിലുമുള്ള നിയന്ത്രണവും നഷ്ടപ്പെട്ടു പോകുന്ന തരത്തിലോട്ട് അനുമോൾ എത്തുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. കാരണം ആരെയും എന്തും പറയാനുള്ള ഒരു ലൈസൻസ് ഒന്നും അനുമോൾക്ക് ആരും നൽകിയിട്ടില്ല. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ വോൺ ചെയ്യേണ്ട കാര്യമാണ് ബിഗ് ബോസ് തന്നെ.